നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ ഫെബ്രുവരി മാസം കൂടെ ആകുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്, അതായത് ആറ് മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ ഓരോ വ്യക്തിക്കും നൽകാനുള്ളത്. പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിതരായവർക്ക് വേണ്ടി നൽകുന്ന ആനുകൂല്യങ്ങൾ തുടങ്ങിയവ മുടങ്ങിയതുകൊണ്ട് തന്നെ ദൈനംദിന ജീവിതത്തെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം തന്നെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. മുടക്കം വന്നിട്ടുള്ള ക്ഷേമ പെൻഷനുകളെല്ലാം രണ്ടും മൂന്നും മാസത്തേത് ഒന്നിച്ച് വിതരണം ചെയ്യുന്ന സാഹചര്യമാണ് ഇനി ഉണ്ടാവുക. തിങ്കളാഴ്ചയാണ് സംസ്ഥാന ബജറ്റ്. അതിനോടനുബന്ധിച്ച് പെൻഷൻ തുക എല്ലാ മാസവും മുടങ്ങാതെ കിട്ടുന്നതിനുള്ള ഒരു തീരുമാനവും ഉണ്ടാകും. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ തുക ഉടൻ തന്നെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഈ തുക വർദ്ധിപ്പിക്കുമെന്ന സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം അത് ഒരു വാഗ്ദാനമായി മാറാതെ അത് പാലിക്കുന്നതിൻ്റെ ഭാഗമായി പെൻഷൻ തുകയിൽ വർദ്ധനവ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നിർദ്ദേശം വന്നിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും പരമാവധി ഒരു നൂറ് രൂപയെങ്കിലും വർദ്ധനവ് ഇപ്രാവശ്യത്തെ ബജറ്റിൽ ചേർക്കണമെന്നാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും പ്രധാന നിർദ്ദേശം വന്നിരിക്കുന്നത്. കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ വിതരണം ചെയ്യാനുള്ള സർക്കാർ ആരംഭിക്കുന്ന പ്രധാന സംവിധാനങ്ങളും തിങ്കളാഴ്ചയോടെ തന്നെ നമുക്ക് അറിയാൻ കഴിയും. ആനുകൂല്യ വിതരണത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തിങ്കളാഴ്ച തന്നെ നമുക്ക് അറിയാൻ കഴിയും.